ഇത് Mass Motors ഇൽ നിന്നാണ്. Honda Activa 4G വണ്ടി നമ്മൾ ജനറൽ സർവീസിനായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് ജോബ് കാർഡിൽ പറഞ്ഞിരിക്കുന്ന കംപ്ലയിൻസുകളൊന്ന് general service chain engine oil check ചെയ്യുക, മാറ്റുക, ആക്സിലേറ്റർ കേബിൾ റിട്ടേൺ വരുന്നില്ല, ആക്സിലേറ്റർ കേബിൾ റേസ് ആവണുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ബ്രേക്ക് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. ബ്രേക്ക് പിടിച്ചിട്ട് വണ്ടി കറക്റ്റായിട്ട് നിൽക്കുന്നില്ല, ഫ്രണ്ട് ബ്രേക്കൊന്നും ഇല്ല, അതായത് ഫുൾ ലോഡായിട്ട് നിൽക്കുകയാണ് കേബിൾ. പിന്നെ മിറർ ചെക്കപ്പ്, അതായത് മിറർ ലെഫ്റ്റ് സൈഡിൽ മിറർ ഊരി കിടക്കാറുന്നു, സീറ്റിൻ്റെ ഉള്ളിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെടുത്ത് ജസ്റ്റ് ഒന്ന് ഫിറ്റ് ചെയ്തിട്ടുണ്ട്, നമുക്ക് പിടിപ്പിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ നമുക്ക് തോന്നിയ കംപ്ലയിൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ഒന്ന് ബാക്ക് സൈഡിൽ നിന്നൊരു ഒരു കരേറാന്നൊരു സൗണ്ട് ബാക്ക് സൈഡിൽ നിന്ന് കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ ബ്രേക്ക് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. ബ്രേക്ക് പിടിച്ചാൽ ഫ്രണ്ട് ബ്രേക്ക് ഫുൾ ലോഡായിട്ട് നിൽക്കുകയാണ്, ബാക്ക് ബ്രേക്ക് ആയാലും ഒരു വലിച്ചിൽ കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് തോന്നിയൊരു കംപ്ലയിൻറ്റ്. പിന്നെ ബാക്ക് സൈഡിൽ ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഈ മൺകാടൊക്കെ ഈ സൈഡൊക്കെ നല്ല ലൂസായിട്ട് കിടന്ന് ഇങ്ങനെ ഇളകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സൗണ്ട് കാര്യങ്ങൾ ബാക്ക് സൈഡിൽ നിന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിലവിൽ അത്രയും ഭാഗമാണ് നമുക്ക് ഓടിച്ചു നോക്കുമ്പോൾ തോന്നിയത്. പിന്നെ നമ്മൾ അതിൻ്റെ വണ്ടി സർവീസിന് വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനർ, ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നോക്കുമ്പോൾ നമുക്ക് ബാക്ക് ബ്രേക്ക് ലൈനർ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ആയിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് എന്തെങ്കിലും മാറ്റിയിടണം. അതേപോലെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളും കംപ്ലൈൻറ്റ് ഉണ്ട്. അത് ഞാൻ ആ ഭാഗത്തേക്ക് വരുമ്പോൾ കൃത്യമായിട്ട് കാണിച്ചു തരാം. ഇത് ബ്രേക്ക് ലൈനർ നമുക്ക് എന്തെങ്കിലും ചേഞ്ച് ചെയ്ത് ഇടണം കേട്ടോ. അതേപോലെ തന്നെ ബ്രേക്ക് ക്യാമൊക്കെ ടൈറ്റായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഇത് ബാക്ക് വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണ്. അതിൻ്റെ ബെയറിങ് നമ്മൾ ചെക്ക് ചെയ്ത് നിലവിൽ കംപ്ലൈൻറ്റ് ഇല്ല. അപ്പോൾ ബ്രേക്ക് ക്യാം ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റെഡി ആയിക്കോളും. ഹബിനായാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ജസ്റ്റ് കുറച്ച് പൊടിയൊക്കെ ഉണ്ട് ആ ലൈനർ ഉരഞ്ഞേക്കണേൻ്റെയൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം നമുക്ക്. പിന്നെ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഗിയർ ബോക്സിൻ്റെ ഈ ഭാഗത്തൊരു പൈപ്പ് വരും, ഒരു റബ്ബറിൻ്റെ പൈപ്പ് ഇവിടെ നിന്ന് വന്നിട്ട് ഇവിടെ ലോക്ക് ചെയ്ത് വെക്കുന്ന ഒരു പൈപ്പാണ്. അത് നിലവിൽ ഇതുമേന്ന് ചാടിപ്പോയേക്കാണ് ഈ സൈഡ്. അപ്പോൾ എന്താ പറ്റിയതെന്ന് വെച്ചാൽ ഈ ഇതിൻ്റെ ഉള്ളിൽ കൂടെ വീലിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ വെള്ളം ഗിയർ ബോക്സിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഓയിൽ ജസ്റ്റ് ഒന്ന് ഊറ്റി നോക്കിയതാണ്. ഓയിലും വെള്ളവും കൂടി മിക്സായിട്ട് ശരിക്കും പാല് പോലെ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നിലവിൽ നമുക്കൊന്ന് ഫ്ലഷ് ചെയ്തതിന് ശേഷം ഗിയർ ഓയിലൊന്ന് മാറ്റിയിടാം. സാധാരണ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ കംപ്ലൈൻറ്റ് ഇല്ലെങ്കിൽ പോലും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഗിയർ ബോക്സ് ഈ സൈഡ് ഓയിൽ ലീക്ക് വരാറുണ്ട് സാധാരണ രീതിയിൽ. പിന്നെ ആ സൈഡിൽ വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റിൻ്റെ ബെയറിങ്ങൊക്കെ കംപ്ലൈൻറ്റ് വരാറുണ്ട്. പിന്നെ വെള്ളം ആയതുകൊണ്ട് ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ഉള്ളിൽ നമുക്കൊരു 6 ബെയറിങ്ങാണ്, ബെയറിങ് സെറ്റാണ്, 6 ബെയറിങ് സെറ്റാണ് അതിൻ്റെ ഉള്ളിൽ വരാം. പിന്നെ വീലുകളും അത് ഈ പറഞ്ഞ രീതികളെ എന്താണ് അതിൻ്റെ അവസ്ഥ എന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയില്ല. കാരണം അങ്ങനെ വരുമ്പോഴത്തേക്കും തുരുമ്പിൻ്റെ വെള്ളത്തിൻ്റെ അംശം ഉള്ളതുകൊണ്ട് തുരുമ്പ് കാണിക്കാറുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് ഫുള്ളായിട്ടൊന്ന് അഴിക്കാതെ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഗിയർ ഓയിലൊന്ന് ഫില്ല് ചെയ്യാം. അതിന് ശേഷം നമുക്ക് നോക്കാം എന്തെങ്കിലും ശബ്ദ വ്യത്യാസമോ ഗിയർ ബോക്സിൻ്റെ ഭാഗത്തുനിന്ന് ഓയിൽ ലീക്കോ ഉണ്ടെങ്കിൽ ഗിയർ ബോക്സ് നമ്മൾ ഫുള്ളായിട്ട് അഴിക്കേണ്ടതായിട്ട് വരും കേട്ടോ. ഇപ്പം നമുക്ക് ചെയ്യണമെന്നില്ല.
നമുക്ക് ഇതേപോലെ ഒന്ന് ഫ്ലഷ് ചെയ്തിട്ടതിന് ശേഷം നമുക്ക് ഗിയർ ഓയിൽ മാറ്റാം. അതിന് ശേഷം നോക്കിയിട്ട് ചെയ്താൽ മതി. ഇവിടെ തൽക്കാലം നമ്മളൊരു പൈപ്പ് ഇതിലേക്ക് കണക്ട് ചെയ്തിടാം. സാധാരണ വന്ന പൈപ്പ് ശരിക്കും അത് ഗിയർ ബോക്സ് അഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ലോക്ക് ചെയ്ത് വെക്കുന്ന പൈപ്പാണ്. അതാണ് ചാടി പോയേക്കുന്നത് കേട്ടോ. പുറമേ നിന്ന് ചെയ്യാവുന്ന നമുക്ക് പുറമേ നിന്ന് ചെയ്ത് നോക്കാം. പിന്നീട് റിപ്പീറ്റ് ഓയിൽ ലീക്കോ ഗിയർ ബോക്സിൻ്റെ ബെയറിങ് പോവുകയോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അപ്പോൾ അഴിക്കുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഭാഗങ്ങൾ ചെക്ക് ചെയ്ത് ബെയറിങ്ങുകൾ മാറ്റേണ്ടെങ്കിൽ മാറ്റി റീസെറ്റ് ചെയ്യാം നമുക്ക് കേട്ടോ. ഇതൊന്ന് ശ്രദ്ധിച്ചേക്കാം, ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്, അത് റിപ്പീറ്റ് കാണിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ തൽക്കാലം നമ്മളത് ക്ലീൻ ചെയ്ത് ഗിയർ ഓയിൽ മാറ്റി വിടുന്നുണ്ട്. പിന്നെ നമുക്കതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. എയർ ഫിൽറ്റർ കമ്പനി ഫിൽറ്റർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ്. അപ്പോൾ നമുക്കൊന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പുതിയ ഫിൽറ്ററാണ്, വലിയ പഴക്കമായിട്ടില്ല. പിന്നെ അതുപോലെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് നമ്മളൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. കാരണം ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല രീതിയിൽ പൊടി കാര്യങ്ങളുണ്ട്. അത് ബെൽറ്റും ക്ലച്ച് ഷൂ ഒക്കെ വർക്ക് ചെയ്തിട്ടുള്ള പൊടി അതിൻ്റെ ഉള്ളിലുണ്ട്. അതൊക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് എയർ അടിച്ച് ക്ലീൻ ആക്കിയിട്ടൊക്കെ വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ വരുന്നൊരു വീല്, ഈ വീലും ഈ ബുഷും കംപ്ലൈൻ്റ് ആണ്. അതായത് ഇത് വേരിയേറ്റർ ബോഡി എന്ന് പറയുന്നത് അതിൻ്റെ ഉള്ളിൽ വന്ന ബുഷുകളാണത്, റോളർ ബുഷ് സെറ്റ്. ഇത് ശരിക്കും പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതാണ് നമുക്ക് ആ ബാക്ക് സൈഡിൽ നിന്ന് നമുക്കൊരു സൗണ്ടും കൂടുതൽ തോന്നാനൊരു റീസൺ അതാണ്. ഈ വീലും ഈ ബുഷും പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നിലവിൽ ഇനി അങ്ങോട്ടേക്ക് പെട്ടെന്നായിരിക്കും ഒരു പക്ഷേ അതിൻ്റെ പ്ലേ കൂടുതലും കാര്യങ്ങളും വന്നത് കംപ്ലയിൻസൊക്കെ പിടിപിടിയുന്നതായിരിക്കും വരാം. കാരണം ഓൾറെഡി കംപ്ലയിൻറ്റ് ജനറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാറ്റിയിടണതാണ് ഏറ്റവും സേഫ്. ഇത് മാറ്റി കളയുകയാണെങ്കിൽ ആ പ്രോബ്ലം അവിടെയും കൊണ്ട് തീർന്നു. പിന്നെ അതിൻ്റെ ക്ലച്ച് ഷൂവിൻ്റെ ഭാഗം നമ്മൾ ഫുള്ളായിട്ടൊന്ന് അഴിച്ചിട്ടുണ്ട്. ആ പീസ് ഫുള്ള് നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇത് ഇതേപോലെ ഫ്രീ ആയിട്ട് മൂവ് ചെയ്യേണ്ട ഭാഗമാണ്. അപ്പോൾ ഈ രണ്ട് വീലുകളും ഈ രണ്ട് ഇതൊക്കെ കറക്റ്റായിട്ട് വർക്കാവും. ഇത് പറഞ്ഞാൽ സ്റ്റക്കായിട്ടിരിക്കുക, ഫുൾ സ്റ്റക്കായ ഒരവസ്ഥയിലിരിക്കുക. CVT ക്ലച്ചാകുമ്പോൾ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഇതിങ്ങോട്ട് വിടർന്ന് വന്നാൽ ശരിക്കും. ഇത് പറഞ്ഞാൽ കറക്റ്റായിട്ടൊന്നും വർക്കിംഗ് അല്ല. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് നമ്മൾ അഴിച്ച് ആ പിന്നൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് സ്മൂത്ത് ഫിറ്റിങ്ങിലേക്ക് ആക്കിയിടാം നമുക്ക് കേട്ടോ. അതിൻ്റെ ആ പ്രോബ്ലം ക്ലച്ച് ഔട്ടറിൽ നോക്കുമ്പോഴും കാണാനുണ്ട് ചില ഭാഗങ്ങളിൽ പിടിക്കാത്തവരെയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തതിന് ശേഷം ക്ലച്ച് ഔട്ടർ നമുക്ക് സാൻഡ് പേപ്പറൊക്കെ ഉപയോഗിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ ക്ലച്ചിനകത്ത് ഈ ഇതിൻ്റെ കംപ്ലൈൻറ്റ് കൂടാതെ വേറൊരു പ്രോബ്ലം ഉണ്ട്. ബെൽറ്റിൻ്റെ അവസ്ഥയും വളരെ മോശമാണ്. ബെൽറ്റ് കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്. പക്ഷേ അതിൻ്റെ മാക്സിമം ലൈഫാണ് കേട്ടോ. കാരണം ഇത് മൊത്തം പൊട്ടിയിരിക്കുക, ഈ ഭാഗം പൊട്ടിയിട്ടുണ്ട്, ഈ സൈഡൊക്കെ ലെഗ് ഓരോ ഗ്യാപ്പിൽ കൂടെയും പൊട്ട് വീണിരിക്കുക. ഇത് കൈയോടെ മാറ്റി കളഞ്ഞില്ലെങ്കിൽ ബെൽറ്റ് പൊട്ടി നമ്മൾ വഴിയിൽ പെട്ടുപോകുന്നൊരു സിറ്റുവേഷൻ വരും. അതുകൊണ്ട് കൈയോടെ മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ എസ്റ്റിമേറ്റിൽ ഈ പറഞ്ഞ ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് അടക്കം വാട്സാപ്പിൽ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് ഇട്ടുതരാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് റിപ്ലൈ ഇട്ടാൽ മതി. ഓക്കെ. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കവർ ഗ്യാസ്കറ്റ് ലീക്കാണ്. ഈ സൈഡ് ഓയിൽ പുറത്ത് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കൈയോടെ നമുക്കത് മാറ്റണം. അത് മാറ്റുമ്പോൾ അതിൻ്റെ മൗണ്ട് റബ്ബർ കൂടി മാറ്റിയിട്ട് വേണം നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട്. ചോക്കിൻ്റെ കേബിൾ നോക്കുമ്പോൾ വർക്കിംഗ് ഓക്കെയാണ്. പക്ഷേ ആക്സിലേറ്റർ കേബിൾ കംപ്ലൈൻറ്റാണ്. ആക്സിലേറ്റർ കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടി കറക്റ്റായിട്ടുള്ള ആക്സിലേറ്റർ കുറച്ചാലും വണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. അത് കേബിളിൻ്റെ ആണ്. പിന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ ഇതൊക്കെയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഉള്ളും കൂടി ഒന്ന് കഴുകി പോയാൽ നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ അഴുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് പെയിൻറ്റ് ടച്ച് ചെയ്ത് ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അഴിച്ച് കഴുകിയാൽ തന്നെ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴാണ് നമുക്കതിൻ്റെ ബ്രേക്കിൻ്റെ പ്രോബ്ലംസ് കംപ്ലയിൻസൊക്കെ ഫ്രണ്ടിൽ നോക്കുമ്പോൾ നമുക്കറിയാം. അതിൻ്റെ ബ്രേക്കിൻ്റെ ഈ കേബിള്, രണ്ട് കേബിളും, ഈ ഒരു കേബിൾ അത്ര പ്രശ്നമില്ല. പക്ഷേ ഈ കേബിൾ നല്ല രീതിയിൽ ഔട്ടർ വലിഞ്ഞേക്കാം. അവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇത് ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കേബിളിനും കൂടെ മൂവ് ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് ഉണ്ട്. പക്ഷേ കേബിള് ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും മൂവ് ചെയ്യാനുള്ളൊരു ഗ്യാപ്പുണ്ട്. ഇവിടുത്തെ ഓൾറെഡി ഫുൾ ടൈറ്റ് ആണ് താനും ഈ കേബിൾ ഓൾറെഡി വലിഞ്ഞ് അവിടെ മുട്ടി നിൽക്കുക. ബ്രേക്ക് പിടിച്ചാൽ മൂവ് ചെയ്യാനുള്ള ഗ്യാപ്പ് പോലും ഇല്ല. അപ്പോൾ രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ മാറ്റിയിടാം. ബാക്ക് ബ്രേക്കിൻ്റെ കേബിൾ അത്രയാണ് പ്രശ്നം തോന്നുന്നു. ബാക്കിലേക്ക് വരുന്ന കേബിൾ അത്രയാണ് കംപ്ലയിൻ്റ് ഇല്ല. ഔട്ടർ വലിച്ചിട്ട് ചെറുതായിട്ടുണ്ട്, പക്ഷേ അത് മാറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഫ്രണ്ടിലത്തെ രണ്ട് ബ്രേക്ക് കേബിൾ മാറ്റിയിടണമാണ് ഏറ്റവും സേഫ് കേട്ടോ. ഒരെണ്ണം എന്തെങ്കിലും മാറണം, കാരണം എന്തായാലും മാറണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സാധനം ഈ പറഞ്ഞ രീതിയിൽ കൂടെ അതിൻ്റെയാണ്. ആ ബ്രേക്ക് പിടിച്ചു കഴിഞ്ഞാൽ ലിവർ കാണിക്കും, വണ്ടി നിൽക്കാത്ത ഒരു പ്രശ്നം അതിൻ്റെയാണ്. ഈ കേബിളും മാറ്റിയിടണമാണ് ഏറ്റവും സേഫ്. ഞാൻ എസ്റ്റിമേറ്റിൽ ഈ പറഞ്ഞ രണ്ടും ഉൾപ്പെടുത്തുന്നുണ്ട്, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, അതിൻ്റെ കാരണം കേബിളിവിടെ പൊട്ടിയിരിക്കുകയാണ്. ഈ കേബിൾ കാണുമ്പോൾ അറിയാം പിരിഞ്ഞാണ് പൊട്ടിപ്പോയേക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതൊരു പ്ലാസ്റ്റിക്കിൻ്റെ ക്രൗൺ പിനിയൻ സെറ്റാണ്, അതും ഡാമേജ് ആയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ മാറ്റിയിടണം. പിന്നെ ഇത് പിരിഞ്ഞ് പൊട്ടാനായിട്ട് കേബിളിൻ്റെ ഉള്ളിൽ ഇന്നർ ടൈറ്റായിട്ട് പൊട്ടിയതാണെങ്കിൽ കുഴപ്പമില്ല, നമുക്കത് മാറ്റിയിടാം. നേരെ മറിച്ച് മീറ്റർ മെക്കാനിസത്തിൻ്റെ ഉള്ളിൽ മെക്കാനിസം ടൈറ്റ് ആയതാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ കേബിൾ മാറ്റിയിട്ടും പ്രത്യേകിച്ച് കാര്യമില്ല. കാരണം മെക്കാനിസം യൂണിറ്റ് ടൈറ്റായിട്ടാണ് ഈ കേബിൾ പൊട്ടിയതെന്നുണ്ടെങ്കിൽ അത് നമുക്കത് അഴിച്ച് നോക്കാം. നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. ഇപ്പോൾ തൽക്കാലം ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നത് സ്പീഡോമീറ്റർ കേബിൾ അസംബ്ലി ഉൾപ്പെടുത്തുന്നുണ്ട്, ക്രൗൺ പിന്നിയൻ സെറ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ട് വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. പിന്നുള്ളത് എഞ്ചിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞായിരുന്നത്. ഇപ്പോൾ നമുക്ക് ഗിയർ ഓയിൽ എന്തെങ്കിലും മാറണം, ഓയിൽ ഇല്ല, അതായത് ഓയിൽ വെള്ളമായിട്ട് മിക്സ് ആയേക്കണതാണ്. അപ്പോൾ അതെന്തെങ്കിലും ചെയ്യണം. എഞ്ചിൻ ഓയിൽ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഓയിൽ അഴിച്ചിട്ടാണ് ഈ കാണുന്നത് കേട്ടോ. അതിനകത്ത് ഒരു കുറച്ച് ഓയിൽ ഇതിനകത്ത് ഉണ്ടായത് ഓയിലുമാണ്. നമ്മൾ ഓയിൽ ഒരെണ്ണം മാത്രം ആയതുകൊണ്ട് കുറച്ച് അതിനകത്തുണ്ടാവും. ഇതിനകത്തുള്ളത് ശരിക്കും പറഞ്ഞാൽ ഒരു 50 മില്ലി ഓയിൽ പോലും ഇല്ല. അപ്പം നിലവിൽ ഓയിലില്ലാതെയാണ് വണ്ടി ഓടിക്കൊണ്ടിരുന്നത്. അപ്പം അതിൻ്റെ പ്രോബ്ലം വണ്ടിക്ക് എന്തെങ്കിലും ഉണ്ടാവും. ഇപ്പം നിലവിൽ നമ്മളിപ്പോൾ ഓയിൽ മാറ്റി, ഓയിൽ ബോൾട്ട് വാഷ് ഓയിലൊക്കെ മാറി ഓയിലൊക്കെ മാറ്റി നമ്മൾ സർവീസ് വർക്ക് ചെയ്ത് വിട്ടു എന്ന് കരുതാം. ഇപ്പം നമുക്ക് വണ്ടി വരുമ്പോൾ വണ്ടിക്ക് സൈലൻസറിൽ നിന്ന് പുകയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ പുക വേണമെങ്കിൽ ഓയിൽ ഉണ്ടാവണം, ഓയിൽ കയറി കത്തണം. ഓയിൽ കത്തണമെങ്കിൽ എഞ്ചിനിൽ ഓയിൽ വേണം. അപ്പം നിലവിൽ ഓയിലില്ല, അപ്പം അതുകൊണ്ട് പുക ഉണ്ടായില്ല. ഇനിയിപ്പോൾ നമ്മൾ ഓയിൽ ഫില്ല് ചെയ്യും. ഫില്ല് ചെയ്തതിന് ശേഷം ഫേസിലേക്ക് ഓയിൽ കയറി ചെല്ലും, കത്തി കഴിയുമ്പോൾ സൈലൻസറിൽ കൂടെ വെള്ള പുക വരും. അപ്പോൾ നമ്മൾ സർവീസിന് വരുമ്പോൾ കുഴപ്പമില്ല, സർവീസ് കഴിഞ്ഞ് പോയി കഴിയുമ്പോൾ പുകയാണെന്ന് ഒരു തെറ്റിദ്ധാരണ വരരുത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഓയിലില്ലാതെ ഓടിയത് കൊണ്ട് സിലിണ്ടർ പിസ്റ്റൺ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. 99.9% സിലിണ്ടർ പിസ്റ്റൺ ഡാമേജാണ്.
അപ്പോൾ അത് നമുക്ക് അഴിച്ച് നോക്കിയാലാണ് അത് എത്രത്തോളം എഫക്റ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ പ്രത്യക്ഷത്തിൽ നമ്മൾ ചെയ്യേണ്ടത് എൻജിൻ ഓയിൽ മാറ്റാം, അതിന് ശേഷം വണ്ടി ഉപയോഗിക്കുക. കുറച്ച് ഉപയോഗിച്ച് കഴിയുമ്പോൾ എന്തായാലും അറിയാം നമുക്ക് എന്താണ് അവസ്ഥ എന്നുള്ളത്. ഒന്നോലെ പുകയുടെ പ്രശ്നമായിട്ട് കാണിക്കും, അതല്ലാന്നുണ്ടെങ്കിൽ കംപ്രഷൻ ലീക്കായി പോകും. വണ്ടി പെട്ടെന്ന് ഓഫായി പോവുക, സ്റ്റാർട്ടായി കിട്ടാൻ ബുദ്ധിമുട്ട്, കിക്കർ അടിച്ചാൽ സ്റ്റാർട്ടാവില്ല, സെൽഫ് അടിച്ചാൽ സ്റ്റാർട്ടായി കിട്ടാത്തൊരു കംപ്ലയിൻറ്റ് വരും. അത് കംപ്രഷൻ ലീക്കാകുന്ന കേസ്. ഇത് രണ്ടിലെന്തെങ്കിലും ഒരു പ്രശ്നം കാണിക്കാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ നമ്മളതിൻ്റെ പ്ലഗ്, സ്പാർക്ക് പ്ലഗ് നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. അപ്പോൾ നിലവിൽ കിടക്കുന്ന പ്ലഗ് ഇതിൻ്റെ അല്ല ശരിക്കും, കാരണം ഇതിൻ്റെ പ്ലഗ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി നീട്ടമുള്ള ടൈപ്പാണ്. ഇത് ചെറിയ പ്ലഗ്ഗാണ്, പഴയ മോഡൽ 100cc model ബൈക്കുകൾക്ക് ഉപയോഗിക്കുന്ന പ്ലഗ്ഗാണ്. ആ പ്ലഗ്ഗാണ് നമ്മൾ കിടക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് മറ്റേ പ്ലഗ് കയറ്റി ഇടാനും പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം ഞാൻ ബാലൻസ് വന്ന ത്രെഡിൻ്റെ ഭാഗത്ത് കരി വന്ന് അടഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ തൽക്കാലം ഇത് തന്നെ ക്ലീൻ ചെയ്തിടാം. എന്തായാലും നമുക്ക് സിലിണ്ടർ പിസ്റ്റണിൻ്റെ വർക്ക് വരുന്നുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ നമ്മളത് ചെയ്തേ പറ്റുള്ളൂ. പുകയുടെ പ്രശ്നമായിട്ട് വരും. ആ വന്ന സമയത്ത് ഇനിയിപ്പോൾ അത് ക്ലിയർ ചെയ്ത് കമ്പനി പ്ലഗിലേക്ക് ആക്കാം, അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ നമ്മളൊന്ന് ഗ്രീസ് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബുഷൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ബാറ്ററി നമ്മുടെ 2024 മോഡൽ ബാറ്ററിയാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ടും കാര്യങ്ങളും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. 2024 എന്ന് പറയുമ്പോൾ എന്തായാലും നമുക്ക് വാറണ്ടി പീരീഡ് ഉള്ള ബാറ്ററിയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങൾ ജസ്റ്റ് നോക്കി 13.20 റേഞ്ചിൽ വോൾട്ട് വരുന്നുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോഴും 8.82 വരുന്നുണ്ട്. അപ്പോൾ വോൾട്ട് ഫ്ലക്ച്വേഷൻ ഉണ്ട്, പക്ഷേ നിലവിൽ സെൽഫിൻ്റെ പ്രശ്നങ്ങളൊന്നും അതുമായി ബന്ധപ്പെട്ട് വരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ്, ഈ പറഞ്ഞിരിക്കുന്ന വർക്കുകളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ഞാനിപ്പോൾ മാറ്റേണ്ടി വരുന്ന പാർട്സുകൾ നമ്മൾ പറയുന്നൊരു ഡീറ്റെയിൽസ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഒന്ന്, നമുക്ക് എൻജിൻ ഓയിൽ മാറണം. പിന്നെ അതിൻ്റെ ഓയിൽ ബോൾട്ടിൻ്റെ വാഷ് ഓറിങ് അത് നമ്മൾ മാറ്റിയിട്ടില്ലെങ്കിൽ ആ ഭാഗം ലീക്ക് വരാൻ സാധ്യതയുണ്ട്. പിന്നെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമുക്ക് മാറ്റിയിടണം. അതേപോലെ ഗിയർ ബോക്സിനകത്ത് തന്നെ ഓയിൽ നമുക്ക് ചേഞ്ച് ചെയ്യണം. ഒന്ന് ഫ്ലഷ് ചെയ്തിട്ട് ഓയിൽ മാറ്റണം. ഇവിടുത്തെ ഒരു പൈപ്പ് പിടിപ്പിക്കാനുണ്ട്. ഇതഴിച്ച് മാറുമ്പോൾ ഈ ഇതിൻ്റെ രണ്ട് ബോൾട്ടിൻ്റെ വാഷ് നമുക്ക് മാറ്റിയിടണം. അതായത് രണ്ട് 10 രൂപ തന്നെയുള്ളൂ, രണ്ട് വാഷ് കൂടി 10 രൂപ തന്നെയുള്ളൂ. ക്ലച്ചിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ക്ലച്ചിനകത്ത് ബെൽറ്റ് കംപ്ലൈൻ്റ് ആണ്. ബെൽറ്റ് എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അത് ഓൾറെഡി പൊട്ടിയിരിക്കുക, മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ പൊട്ടി വഴിപ്പെട്ടു കേട്ടോ നമുക്ക്. അത് നിർബന്ധമായിട്ട് അത് മാറ്റിയിടാൻ ശ്രദ്ധിക്കുക. പിന്നെയുള്ളത് ക്ലച്ച് വേരിയേറ്റർ ബോഡിയാണ്. അതിൻ്റെ വേരിയേറ്റർ ബോഡിയും ബോസ് ഡ്രൈവും കംപ്ലൈൻ്റ് ആണ്. അത് രണ്ടും മാറ്റുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ കൂടെ ഈ പി സെറ്റ് സ്ലൈഡ് കൂടി മാറ്റി ആ ഭാഗം പെർഫെക്റ്റ് ആയി പോകുള്ളൂ. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ആക്സിലേറ്റർ കേബിൾ മാറ്റാനുണ്ട്, ഫ്രണ്ട് ബ്രേക്കിൻ്റെ രണ്ട് കേബിൾ മാറ്റാനുണ്ട്, സ്പീഡോമീറ്റർ കേബിൾ, ക്രൗണ്, പിനിയൻ, ഇതൊക്കെയാണ് വന്നത്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് നോക്കിയിട്ട് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. പിന്നെ കാർബറേറ്റർ നമ്മളിപ്പോൾ നിലവിൽ അഴിക്കുന്നില്ല, പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലയിൻസ് ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് അഴിക്കാത്തത്. കാരണം കാർബറേറ്റർ നമ്മളിപ്പോൾ അഴിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു 550 രൂപ നമുക്ക് ഏറ്റവും ചുരുങ്ങിയത് ചിലവ് വരും. അത് നമുക്ക് ജനറൽ സർവീസിൽ വന്നല്ല, നമ്മൾ അഡീഷണൽ പേയ്മെൻറ്റ് എടുത്ത് ചെയ്യേണ്ട വർക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ കംപ്ലയിൻറ്റ് ഇല്ലാത്തത് കൊണ്ട് നമ്മളത് തൽക്കാലം സ്കിപ്പ് ചെയ്ത് വിടാണ് കേട്ടോ. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള വർക്ക്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ രീതിയുടെ ബാക്കിയത്തെ എല്ലാ വർക്കുകളും വാട്ടർ സർവീസ് ഓപ്പണായിട്ട് ചെയ്ത് വരുമ്പോൾ എന്തായാലും താമസം വരും. ഇന്നത്തേക്ക് പ്രതീക്ഷിക്കരുത്. തിങ്കളാഴ്ച ഒരു 4 മണി, 3 മണി, 4 മണിയെങ്കിലും ആവും നമുക്ക് വർക്ക് കംപ്ലീറ്റ് ആവാനായിട്ട്. കാരണം എന്താ വെച്ചാൽ നാളെ സൺഡേ ആണ്, അവധിയാണ് കേട്ടോ. അതും കൂടി നോക്കാം, അതിനനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, എന്തായാലും ചെയ്യേണ്ട വർക്കുകൾ തന്നെയാണ്, എല്ലാവരും മേജറായിട്ടുള്ള വർക്കുകൾ തന്നെയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് കാര്യങ്ങൾ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്യാം.